നമസ്കാരം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ശുഭ്മൻ ഗിൽ വൈസ് ക്യാപ്റ്റനായി ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത് അപ്രതീക്ഷിതമായി എന്ന് തന്നെ പറയാം. ഗില്ലിനെ ഏഷ്യ കപ്പ് ടീമിലെടുക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും യശസ്വി ജയ്സ്വാളിനെ മൂന്നാം ഓപ്പണറായി പരിഗണിച്ചേക്കുമെന്നതായിരുന്നു അവസാനം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മിന്നിയ ഗില്ലിനെ T20 ടീമിന്റെ വൈസ് ക്യാപ്റ്റനാക്കിയതിലൂടെ തന്നെയാണ് സെലക്ടർമാർ നൽകുന്ന സന്ദേശം വ്യക്തമായത്. മൂന്ന് ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ എന്ന നയം നടപ്പാക്കുന്നതിന് വേണ്ടി മുന്നോടിയായി തന്നെ കൂടിയാണ് ഗില്ലിനെ T20 ടീമിന്റെ വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത് എന്ന് പറയാം. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന T20 ലോകകപ്പിൽ ഗിൽ ഇന്ത്യയെ നയിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണിത്. അക്സർ പട്ടേലിനെ മാറ്റിയാണ് ഗില്ലിനെ സിലക്ടർമാർ വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ മലയാളി താരം സഞ്ജു സാംസണിനെ ഏഷ്യ കപ്പ് ടീമിൽ ഓപ്പണറായി നിലനിർത്തിയെങ്കിലും തന്നെ ഗിൽ ടീമിലെത്തിയതോടെ മൂന്നാം ഓപ്പണറായി മാത്രമേ പരിഗണിക്കൂ എന്നതിന്റെ സൂചനകളും അഗാർക്കർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നൽകുകയുണ്ടായി. ഗില്ലും സഞ്ജുവും ടീമിലുള്ളപ്പോൾ തന്നെ ആര് ഓപ്പൺ ചെയ്യുമെന്ന ചോദ്യത്തിന് ഇരുവരും മികച്ച ഓപ്പണർമാരാണെന്നാണ് ദുബായിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്ന് ഇക്കാര്യത്തിൽ അന്തിമ കാര്യങ്ങൾ തീരുമാനമായി പറഞ്ഞിരുന്നത്. അഗാർക്കറുടെ മറുപടിയായിരുന്നു. അഭിഷേക് ശർമ്മ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചതിനാൽ തന്നെ രണ്ടാം ഓപ്പണറായി വൈസ് ക്യാപ്റ്റനായെങ്കിലും ഗിൽ സ്വാഭാവികമായും ടീമിലെത്തും. സഞ്ജുവിനെ പ്രധാന വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നില്ലെന്നുള്ള സൂചനകൾ അഗാർക്കർ നൽകിയിട്ടുണ്ട്. ടീം പ്രഖ്യാപനത്തിൽ സഞ്ജുവിന്റെ പേര് ജിതേഷ് ശർമ്മയ്ക്ക് ശേഷമാണ് അഗാർക്കർ പ്രഖ്യാപിച്ചത്. ശുഭ്മൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പണർമാരായി ടീമിലെത്തിയാൽ തന്നെ ഫിനിഷറും വിക്കറ്റ് കീപ്പറുമായി ജിതേഷ് ശർമ്മയാകെ പരിഗണിക്കും. സഞ്ജുവിനെ ടോപ്പ് ഓർഡറിൽ ഓപ്പണറായി മാത്രമേ പരിഗണിക്കാനിടയുള്ളൂ. ഫിനിഷർമാരായി റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരുമൊക്കെയായി തന്നെ ടീമിലുള്ളതിനാൽ സഞ്ജുവിന് മധ്യനിരയിലേക്ക് പരിഗണിക്കാനിടയില്ല എന്ന് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയും നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും അഞ്ചാമത് ഹാർദിക് പാണ്ഡ്യയും ഇറങ്ങുമ്പോൾ സഞ്ജുവിന് ഓപ്പണറായി മാത്രമേ ഇറങ്ങാൻ ഇടയുണ്ടാകൂ എന്നും കരുതുന്നു. അതുപോലെ തന്നെയാണ് സമീപകാലത്ത് സൂര്യയ്ക്ക് കീഴിൽ T20 പരമ്പരകളിൽ നിന്നും മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള അതേ സംഘത്തെ തന്നെ ഏഷ്യ കപ്പിലും ഇന്ത്യ നിലനിർത്തിയത്. കാര്യമായ അഴിച്ചുപണികൾക്കൊന്നും തന്നെ സെലക്ഷൻ കമ്മിറ്റി മുതിർന്നിട്ടില്ല എന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ഗിൽ T20 ടീമിലേക്ക് മടങ്ങിയെത്തിയതാണ് എടുത്തു പറയാവുന്ന മറ്റൊരു മാറ്റം. ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻസിയിലേക്ക് അദ്ദേഹത്തിന്റെ ചുവടുവയ്പ് കൂടിയായി ഇതിനെ കാണാൻ സാധിക്കുന്നു. നേരത്തെ പുറത്തു വന്നിട്ടുള്ള സൂചനകൾ പോലെ തന്നെ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ആണ് ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ. ബാക്കപ്പായി ജിതേഷ് ശർമ്മയ്ക്കും ടീമിലേക്ക് നറുക്കു വീണിട്ടുണ്ട്. ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ജിതേഷ് ടീമിലേക്ക് മടങ്ങിയെത്തുന്നത് എന്നത് തന്നെയാണ് പറയേണ്ടത്. കഴിഞ്ഞ IPL royal Challengers ബാംഗ്ലൂരുവിന് വേണ്ടി തന്നെ ഫിനിഷറുടെ റോളിൽ നടത്തിയ തകർപ്പൻ പ്രകടനം അദ്ദേഹത്തിന് തുണയാവുകയായിരുന്നു എന്ന് കൂടി പറയാം.